Hello my fam, ഞാൻ അഭിനയ. ഇതെന്റെ ആദ്യത്തെ യൂട്യൂബ് വീഡിയോ ആണ്. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണ്ടതാണ്. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ആദ്യത്തെ വിഷയം എന്തോന്ന് പറഞ്ഞാൽ, ഇപ്പോഴും ഹനുമാൻ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നാണ്. ഇപ്പോഴും ഹനുമാൻ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? വേറെ ബാക്കിയുള്ള മറ്റു ദൈവങ്ങളിൽ നിന്നും ഹനുമാൻ ഭയങ്കര വ്യത്യസ്തമാണ്. ഏഴ് ചിരഞ്ജീവികളിൽ ഒന്ന ഒരാളാണ് നമ്മുടെ ഹനുമാൻ. ഇമ്മോർട്ടൽ ആയിട്ടുള്ള ഒരാളാണ് ഹനുമാൻ. അപ്പം നമുക്ക് ഹനുമാന്റെ ജീവിത കഥയിലോട്ട് തുടരാം. ഹനുമാൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് അറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഹനുമാന്റെ ജനനത്തെക്കുറിച്ച് ആദ്യം അറിയണം അല്ലേ? അപ്പൊ ഹനുമാന്റെ ജീവിതം എങ്ങനെയാണ് നമ്മൾ തുടങ്ങുന്നതെന്ന് ആദ്യം കേൾക്കാം. ഹനുമാന്റെ ജനനം നമ്മൾ എന്തിലാണ് പറയുന്നതെന്ന് പറഞ്ഞാൽ കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന പുരാണങ്ങളിലാണ് നമ്മൾ പറയുന്നത്. അപ്പൊ കിഷ്കിന്ധാ കാണ്ഡ കാണ്ഡത്തിൽ എന്തുവാണ് പറയുന്നതെന്ന് പറഞ്ഞാൽ, ഹനുമാൻ ജനിച്ചിരിക്കുന്നത് കേസരി രാജാവിനും അഞ്ജനി രാജ്ഞിക്കുമാണ് പിറന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഹനുമാന്റെ സ്പിരിച്വൽ ഫാദർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വായുദേവനാണ്. അതേപോലെ ബയോളജിക്കൽ അല്ലെങ്കിൽ എർത്ത്ലി ഫാദർ എന്ന് പറഞ്ഞാൽ വളർത്തച്ഛനായത് ആരാന്ന് പറഞ്ഞാൽ നമ്മുടെ കേസരിയാണ്. കേസരി പുത്രൻ എന്നാണ് നമ്മൾ ഹനുമാൻ ചാലിസയിൽ പോലും, തുളസീദാസാണ് ഹനുമാൻ ചാലിസ ചെയ്ത്, ആ ഹനുമാൻ ചാലിസയിൽ പോലും അങ്ങനെയാണ് പറയുന്നത്. അഞ്ജനി ദേവിയും കേസരി രാജാവും വാനര കുടുംബത്തിൽ ഉള്ളവരാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് കഥ തുടങ്ങുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ദശരഥ രാജാവ്, അതായത് നമ്മുടെ ശ്രീരാമൻ, ശ്രീരാമൻ നമ്മുടെ ദൈവമായ ശ്രീരാമന്റെ അച്ഛനായ ദശരഥ രാജാവിന് കുട്ടികളില്ലായിരുന്നു. കുട്ടികളില്ലായിരുന്നപ്പോഴത്തേക്ക് അവര് യജ്ഞം നടത്താൻ തുടങ്ങി. യജ്ഞം നടത്തിയപ്പോഴത്തേക്കും കുറെ ദൈവങ്ങൾ മറ്റു സന്യാസിമാരും യജ്ഞത്തിൽ പങ്കെടുത്തിരുന്നു. അവരെല്ലാവരും യജ്ഞം നടത്തി അവർക്ക് ദൈവത്തിൽ നിന്ന് അമൃതം കിട്ടുകയാണ് ചെയ്യുന്നത്. അതൊരു പായസമാണെന്നാണ് പറയുന്നത്. അപ്പം ആ പായസം കുടിച്ച് അവരുടെ ഭാര്യമാര് കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പുത്രന്മാർ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ വിശ്വാസപ്രകാരം അവരത് കുടിക്കാൻ തുടങ്ങി. ദശരഥ രാജാവ് ഓരോ ഭാര്യമാർക്കും പങ്കുവെച്ച് കൊടുത്തു ഓരോ പാത്രത്തിൽ. അങ്ങനെ ആദ്യത്തെ ഭാര്യയായ കൗസല്യ രാജകുമാരിയിൽ നിന്ന് ശ്രീരാമൻ പിറന്നു. അത് കഴിഞ്ഞ് അങ്ങനെ ഓരോ ഭാര്യമാരിൽ നിന്ന് ലക്ഷ്മണനും ഭരതനും. അപ്പം ആ സമയത്താണ് നമ്മുടെ വായുദേവൻ കടന്നു വരുന്നത്. വായുദേവൻ തന്റെ കാറ്റിന്റെ ശക്തിയാൽ ആ പായസത്തിനെ, ആ അമൃതത്തെ നമ്മുടെ അഞ്ജനി രാജകുമാരിയായ ആ രാജകുമാരിക്ക്, ദേവിക്ക് പുത്രനോ കുട്ടികളോ ഇല്ലായിരുന്നു. ആ സമയത്ത് ആ പാത്രത്തിൽ നിന്ന് കുറച്ച് തുള്ളികൾ, പായസ തുള്ളികൾ കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. അങ്ങനെ കൊടുത്തത് കാരണം അഞ്ജനി ദേവി പ്രാർത്ഥിച്ച് ഹനുമാൻ ഉണ്ടാകുകയാണ് ജനിക്കുക. ഹനുമാൻ ജനിക്കുമ്പോഴേ വായുവിന്റെ പുത്രനായതുകൊണ്ട് തന്നെ എല്ലാ അതിശയ ശക്തികളിൽ നിന്നാണ് ജനിക്കുന്നത് തന്നെ. അത് കഴിഞ്ഞിട്ടാണ് ഒരു ദിവസം എന്തുവാന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഹനുമാനാണെങ്കിൽ വികൃതികൾ കുസൃതികൾ കൂടുതലുള്ള ഒരു കുട്ടിയായിരുന്നു ഹനുമാൻ. അപ്പോഴത്തേക്കും നമ്മുടെ ഹനുമാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാല് സൂര്യനെ പഴമാന്ന് കരുതി സൂര്യന്റെ അടുത്തോട്ടു പാഞ്ഞു ചെന്നു. പാഞ്ഞു ചെന്നപ്പോഴത്തേക്കും സൂര്യനെ കണ്ട് അത്ഭുതപ്പെട്ട കുട്ടി എന്ത് ചെയ്തു? സൂര്യനെ തന്നെ വിഴുങ്ങാൻ തുടങ്ങി. വിഴുങ്ങാൻ അപ്പൊ സൂര്യനെ വിഴുങ്ങാൻ തുടങ്ങിയപ്പോൾ എന്തായെന്ന് പറഞ്ഞാൽ എല്ലാ ദേവന്മാരും ഓടി വരികയാണ് ചെയ്തത്. ആദ്യമായിട്ട് മെയിനായിട്ട് ആരാ വന്നതെന്ന് പറഞ്ഞാല് നമ്മുടെ ഇന്ദ്രദേവൻ. ഇന്ദ്രദേവൻ അത് കണ്ട് പേടിച്ചു പോയി. പേടിച്ചു പോയ ഇന്ദ്രൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയാതെ വജ്രായുധം എടുത്ത് നമ്മുടെ ഹനുമാന്റെ നേർക്കെ വിടുകയാണ് ചെയ്തത്. ആ വജ്രായുധം എടുത്തെറിഞ്ഞ ആ ഒരു ശക്തിയിൽ നമ്മുടെ ഹനുമാനിന്റെ ഇടത് കവിളിൽ നിന്ന് മുറിവേറ്റു. മുറിവേറ്റത് കാരണം അതിൽ നിന്ന് കോപ കോപിതനായ നമ്മുടെ വായുദേവൻ ഉണ്ടല്ലോ, നമ്മുടെ വായുദേവൻ എന്ത് ചെയ്യുന്നു പറഞ്ഞാല് നമ്മുടെ സകല പ്രപഞ്ചത്തിലെയും ഈ ഭൂമിയിലെയും എല്ലായിടത്തിലെയും വായുവിനെ തടഞ്ഞു നിർത്തി. വായു ഇല്ലാതെ വരുമ്പോൾ എന്തോ ആയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ശ്വസിക്കാൻ പറ്റാതായി. എല്ലാവരും ആ വായുദേവന്റെ അടുത്ത് പോയി ക്ഷമയാചിച്ചു നിന്നു. അപ്പോഴാണ് നമ്മൾക്ക് നമ്മുടെ ബ്രഹ്മാവ് വരുന്നത്. ബ്രഹ്മാവ് വരം വരദാനം നൽകുകയാണ്. എന്തുവാന്ന് പറഞ്ഞാൽ ഹനുമാൻ നീ എപ്പോഴുമേ ജീവിച്ചിരിക്കും എന്നുള്ള വരദാനം തരികയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഇന്ദ്രനും ഒരു വരദാനം കൊടുക്കുകയാണ്. എപ്പോഴാണോ നിനക്ക് മരിക്കേണ്ടതെന്ന് നിനക്കായി തോന്നുന്നത് അന്ന് നീ ഇവിടുന്ന് ഈ ഭൂമിയിൽ നിന്നും നീ ഈ ആ ആ ഒരു ഉടലിൽ നിന്നും നീ വേർപിരിയുന്നതാണെന്ന് പറഞ്ഞു. പക്ഷെ അത് ഹനുമാൻ തന്നെ തീരുമാനിക്കണം. അല്ലാത്ത പക്ഷേ ഈ നമ്മുടെ ഈ ഭൂമിയിലെയും ഈ ദേവന്മാരും അസുരന്മാരും ആര് വിചാരിച്ചാലും നമ്മുടെ ഹനുമാനെ കൊല്ലാൻ സാധിക്കുന്നതല്ല. അതാണ് നമ്മുടെ ഹനുമാന്റെ വരദാനവും ഇമ്മോർട്ടാലിറ്റിയുടെ കഥ. അതേപോലെ തന്നെ നമ്മുടെ ശ്രീരാമൻ ഭഗവാനും ചേർന്നിട്ട് നമുക്ക് ഹനുമാൻ ഒരു വരദാനം കൊടുത്തിരിക്കുകയാണ്. അതെന്തുവാന്ന് പറഞ്ഞാല് ഹനുമാൻ ആ നമ്മുടെ ശ്രീരാമന്റെ നാമം എവിടെ ഉച്ചരിക്കുന്നോ അവിടെയെല്ലാം ഹനുമാനും ഉണ്ടാകുന്നതാണെന്നും അങ്ങനൊരു ഐതിഹ്യവും ഉണ്ട് നമ്മുടെ നമുക്ക്. അപ്പം ഇതിൽ നിന്ന് എന്തുവാണ് മനസ്സിലാക്കേണ്ടത്? ഹനുമാൻ ഇപ്പോഴും ചിരഞ്ജീവിയായിട്ട് തന്നെ ഹിമാലയ പർവ്വതങ്ങളിൽ ഇപ്പോഴും വസിച്ചിരിക്കുന്നതെന്നാണ് പറഞ്ഞു വരുന്നത്. ഈ ചോദ്യം ഞാൻ നിങ്ങളുടെ അടുത്ത് വിട്ടു തന്നിരിക്കുകയാണ്. നമ്മുടെ ഹനുമാൻ ജീവിച്ചിരിക്കുന്നുണ്ടോ ഇല്ലയോ? എത്രയോ സൂപ്പർ ഹീറോസ് ആയിട്ടുള്ള അവഞ്ചേഴ്സും ഡി സിയും എല്ലാം നമ്മുടെ നമ്മുടെ കുട്ടികളാണേലും നമ്മളാണേലും എല്ലാം നമ്മൾ അറിയുന്നു. ഇത്രയും സൂപ്പർ ഹീറോ ആയിട്ടുള്ള നമ്മുടെ ഐതിഹ്യങ്ങളിലും ചരിത്രത്തിലുമുള്ള ഒരു മഹാനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അബീസ് ടോക്കീസ്.